ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഐറ്റം ആണ്.
പണ്ടൊക്കെ നമ്മൾ സദ്യയിൽ ഈ സോയാ ചങ്ക്സ് വരുന്നതിന് മുന്നേ നമ്മൾ ഇറച്ചിക്കറി പോലെ ബ്രെഡായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ആ ഒരു ബ്രെഡ് കറി എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് ഇന്നത്തെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടെ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ബ്രെഡ് മസാലയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡ് നമ്മൾ കണ്ടിച്ച് മാറ്റണം. ബ്രൗൺ കളറിലെ നാല് സൈഡും മാറ്റിയ ശേഷം നമ്മളത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. മാറ്റി നമ്മളിനി ചെറിയ പീസാക്കി കണ്ടിക്കണം. പിന്നെ നമുക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ ചെറിയ പീസാക്കണം. ഈ ഒരു വലിപ്പത്തിൽ എടുക്കുവാണ്. അപ്പം എല്ലാം നമുക്കങ്ങനെ മുറിച്ച് മാറ്റാം. നമ്മളിത് ബ്രെഡ് ചെറിയ പീസാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചെന്നാൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്, ഒരു ഒരു ഹാഫ് പീസ് തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇത്ര എടുത്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട്. പിന്നെ ഇതിന് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുരുമുളക്, പെരിഞ്ജീരകം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും ഓരോ സ്പൂൺ വീതം ഇട്ടാൽ മതി. നമ്മൾ കുറച്ച് ബ്രെഡല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാം. ബ്രെഡ് നമ്മൾ എണ്ണയിൽ നല്ല തീയിൽ വെക്കണം, അല്ലെങ്കിൽ ചെറിയ പാനിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. അപ്പം നമ്മൾ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. നമുക്കത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. നല്ല സ്റ്റിഫ് ആകും അന്നേരം, അതിനാണ് എണ്ണയിലിടുന്നത്. എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ഈ എണ്ണയിൽ വറുത്തെടുക്കുവാണ്. തേങ്ങാക്കൊത്തും കൂടി വറുത്ത് മാറ്റുവാണ്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കും അത് മാറ്റാം, ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മസാല റെഡിയാക്കാൻ പോവുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കടുക് താളിക്കാം. പെരിഞ്ജീരകം ചേർക്കുവാണ്.
ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നന്നായിട്ട് സോട്ട് ചെയ്ത് ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വഴറ്റി ഇതിന്റെ പച്ചപ്പും ഇടണം. നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ചേർക്കാം. നന്നായിട്ട് സോട്ട് ചെയ്യാം. ലേശം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർക്കുവാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ച മല്ലിപ്പൊടി ചേർക്കുവാണ്. ഇത് കുരുമുളകും പെരിഞ്ചീരകവും കൂടി എടുത്തത് കുറച്ച് അതിൽ നിന്നെടുത്ത് പൊടിച്ചതാണ്. ആ പൊടിയും കൂടി ചേർക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും കൂടി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് യോജിപ്പിക്കാം. നമുക്ക് കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ബീഫ് റോസ്റ്റ് ചെയ്ത പോലെ തന്നെ ആയി. നമ്മുടെ ഇത് കണ്ടെന്നാൽ ഒറ്റ നോട്ടത്തിൽ ഇത് ബ്രെഡാണെന്ന് പോലും തോന്നത്തില്ല. കണ്ടോ, നല്ല ഇറച്ചി പോലെ തന്നെ ഇരിപ്പുണ്ട്. ബീഫ് റോസ്റ്റ് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മിക്കവർക്കും അറിയാവുന്നതാണെങ്കിലും ഒന്ന് ഒരു ഡിഷായിട്ട് പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ.
ഗൈസ്, നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള നമ്മുടെ ബീഫ് ഫ്രൈ ഇതാ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല ബീഫ് പോലെ ഉണ്ട് ഇത്. പക്ഷെ ബ്രെഡാണ്. കണ്ടാൽ നമുക്ക് നല്ല ബീഫ് ഫ്രൈ പോലെ തോന്നും. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്.